അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ വലിയ വിലയേറിയ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ നിങ്ങളെ എല്ലാവരുടെയും പ്രാർത്ഥന നിങ്ങളെയൊക്കെ ഞാൻ എൻ്റെ പ്രാർത്ഥനയിലും ഉൾപ്പെടുത്താറുണ്ട്. അതുപോലെ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ഓരോരുത്തരും കാണുന്ന സമയത്ത് കമൻറ്റ് ചെയ്താൽ മറക്കരുത്. കമൻറ്റ് മറ്റേ കുറവാണ് കേട്ടോ വീഡിയോയിലൊക്കെ, അതാണ് പറയുന്നത്. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് വീണ്ടും വീഡിയോ നല്ലത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ കഴിയുക. അതുകൊണ്ട് എല്ലാ ഉമ്മമാരും സഹോദരിമാരും എല്ലാവരോടും പറയുകയാണ്, നിങ്ങളെല്ലാവരും എനിക്ക് കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായം എന്താണോ നിങ്ങൾക്ക് തോന്നുന്നത് ഓരോ വീഡിയോ കാണുമ്പം ആ ഒരു അഭിപ്രായം നിങ്ങൾ എഴുതി അറിയിക്കണം കേട്ടോ. ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിച്ച കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ചെയ്യാൻ പാടില്ലാത്ത, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ചെയ്യുന്നവരാണോ ഇത് കേൾക്കുന്നത് എങ്കിൽ ഇന്ന് മുതൽ അതൊന്നും ചെയ്യരുത് കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്കുക. ഒന്നാമതായിട്ട്, ഇടതു കൈകൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യാനേ പാടില്ല. ഇടതു കൈകൊണ്ട് തിന്നാനും കുടിക്കാനും പാടില്ല. ഇനി രണ്ടാമത്, ഇരിക്കുന്ന ആളുകളുടെ ഇടയിൽ ഉറങ്ങരുത്. നമ്മളിപ്പം ആൾക്കാരെ ഇടയിലൊക്കെ എന്തെങ്കിലും പരിപാടിയിലൊക്കെ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഉറക്കമൊക്കെ വരുമല്ലോ, അങ്ങനെ ഉറങ്ങാൻ പാടില്ല. പിശുക്കന്മാരുടെ കൂടെ ഇരിക്കരുത്. പിശുക്കുള്ള ആൾക്കാരുടെ കൂടെ ഇരിക്കരുത്. ഇനി സുബഹിക്കും സൂര്യോദയത്തിനുമിടയിൽ ഉറങ്ങരുത്. സുബഹിന്റെ ശേഷം തീരെ ഉറങ്ങാൻ പാടില്ല. സുബഹിക്കും സൂര്യോദയത്തിന്റെയും ഇടയിൽ ഉറങ്ങരുത്. അസറിനും മഗ്‌രിബിനും ഇടയിൽ ഉറങ്ങരുത്. മഗ്‌രിബിനും ഇശാക്കും ഇടയിലും ഉറങ്ങരുത്. ഇനി പല്ലുകൾക്കിടയിൽ നിന്ന് പുറത്തെടുത്ത് ഭക്ഷണം കഴിക്കരുത്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത് പല്ലിന്റെ ഇടയിലൊക്കെ കുടുങ്ങാറുണ്ട്. പിന്നീട് അതെടുത്ത് വീണ്ടും കഴിക്കരുത് എന്ന്. ഇനി വിരലുകളുടെ കെണുപ്പുകൾ പൊട്ടിക്കരുത്. ചില ആൾക്കാരൊക്കെ ഉണ്ട് വിരലിങ്ങനെ പൊട്ടിച്ചോണ്ടേയിരിക്കുന്നു, വെറുതെ ഒരു ഹോബിയായിട്ട് ഇങ്ങനെ പൊട്ടിക്കുക, അതൊന്നും ചെയ്യാൻ പാടില്ല. വിരലുകളുടെ കെണുപ്പുകൾ പൊട്ടിക്കരുത്. ഇനി രാത്രിയിൽ കണ്ണാടി നോക്കരുത്. രാത്രി സമയത്ത് കണ്ണാടി നോക്കരുത്. പിന്നെ നമസ്കരിക്കുമ്പോൾ ആകാശത്തേക്ക് നോക്കാൻ പാടില്ല. നമസ്കരിക്കുന്ന സമയത്ത് ആകാശത്തേക്ക് നോക്കരുത്. വിസർജ്യ സ്ഥലത്ത് തുപ്പരുത്. നമ്മളിപ്പോ മൂത്രമൊഴിക്കുന്ന സ്ഥലത്തൊന്നും മൂത്രത്തിലേക്ക് തുപ്പാനേ പാടില്ല. ഇത് നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കുക. പല്ലുകൾ കരി കൊണ്ട് വൃത്തിയാക്കരുത്. കരിക്കട്ട കൊണ്ടൊന്നും പല്ല് വൃത്തിയാക്കരുത്. ഇരുന്നു കൊണ്ട് പാന്റ് അണിയുക. ഇരുന്നു കൊണ്ട് വസ്ത്രങ്ങളൊന്നും അണിയരുത്. ഇനി പല്ലുകൊണ്ട് ഉറപ്പുള്ള സാധനങ്ങൾ പൊട്ടിക്കരുത്. നല്ല ഉറപ്പുള്ള സാധനങ്ങൾ പല്ലുകൊണ്ട് പൊട്ടിക്കരുത്, അത് ചെയ്യാൻ പാടില്ല.
ഇനി എല്ലാവരും ചെയ്യുന്ന ഒരു പരിപാടിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭക്ഷണം ചൂടുണ്ടെങ്കിൽ അതിലേക്ക് ഊതാൻ പാടില്ല. ചൂടുള്ള ഭക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ അത് ഊതിക്കൊണ്ട് ചൂട് തണുപ്പിച്ച് കഴിക്കാൻ പാടില്ല. മറ്റുള്ളവരുടെ പാഴ്ചകളിലേക്ക് നോക്കാനേ പാടില്ല. മറ്റുള്ളവരുടെ കുറവിലേക്ക് നോക്കരുത്. ഇനി ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഇടയിൽ സംസാരിക്കരുത്. ബാങ്ക് കൊടുക്കുന്ന ഇടയിൽ സംസാരേ പാടില്ല. വിസർജ്യ സ്ഥലത്ത് വെച്ച് സംസാരിക്കരുത്. ബാത്റൂമിലേക്കൊക്കെ കയറുന്ന സമയത്ത് സംസാരിക്കാനേ പാടില്ല. നിന്റെ സുഹൃത്തുക്കളെ പറ്റി കഥകൾ പറയരുത്. നമ്മുടെ സുഹൃത്തുക്കളെ കുറിച്ചുള്ള കഥകളൊന്നും പറഞ്ഞ് നടക്കരുത്. നടക്കുമ്പോൾ പിന്നിലേക്ക് തുടർച്ചയായി തിരിഞ്ഞു നോക്കരുത്. നമ്മളിപ്പോ നേരെ നടന്നു പോവുകയാണെങ്കിൽ തുടർച്ചയായിട്ട് ഇങ്ങനെ മേക്കോട്ട് നോക്കി ഇങ്ങനെ നടന്നു പോവുക. മുന്നോട്ടാണ് നമ്മൾ നടക്കുന്നത് എങ്കിലും തുടർച്ചയായിട്ട് വേക്കിലേക്ക് തിരിഞ്ഞിങ്ങനെ നോക്കി നടക്കാൻ പാടില്ല. ഇനി അതുപോലെ സുഹൃത്തിനെ പറ്റി സംശയം പറയരുത്. നമ്മുടെ അടുത്ത ഫ്രണ്ട്സിനെ കുറിച്ചൊന്നും സംശയമായിട്ട് സംശയിക്കരുത്. അവരെക്കുറിച്ച് സംശയം പറയരുത്. ഇനി ഒരിക്കലും കളവ് പറയാൻ പാടില്ല. മണത്ത് നോക്കിയിട്ട് ഭക്ഷണം കഴിക്കരുത്. മണത്ത് നോക്കിയതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ പാടില്ല. പിന്നെ മറ്റുള്ളവർക്ക് മനസ്സിലാവും വിധത്തിൽ വ്യക്തമായി സംസാരിക്കുക. നമ്മളിപ്പം ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന കോലത്തിൽ അവരോട് സംസാരിക്കുക എന്ന്. പിന്നെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യൽ ഒഴിവാക്കുക. ഒറ്റയ്ക്ക് ദൂരെ യാത്രയൊക്കെ ചെയ്യൽ ഒഴിവാക്കുക. അടുത്തത് സ്വയം ആത്മാനം കൊള്ളുക. സ്വയം ആത്മാനം കൊള്ളുക. ഇനി സ്വന്തമായി തീരുമാനമെടുക്കരുത്. എന്തെങ്കിലും ഒരു തീരുമാനം നമ്മൾ എടുക്കുകയാണെങ്കിൽ കൂട്ടത്തോടെ വേറൊരാളോടും കൂടി അത് പറഞ്ഞിട്ട് തീരുമാനമെടുക്കുക. ഇനി നിന്റെ ഭക്ഷണത്തെ പറ്റി ഒരിക്കലും ദുഃഖിക്കരുത്. ഭക്ഷണത്തെ കുറിച്ച് ആലോചിച്ച് ദുഃഖിക്കരുത്. പിന്നെ സ്വയം വീമ്പ് പറയരുത്. ഒരു വലിയൊരാളാണ് ഞാൻ, അങ്ങനെയൊക്കെ സ്വയം പുകഴ്ത്തി പറയരുത്. പിന്നെ പിച്ചക്കാരെ പിന്തുടരരുത്. പിച്ചക്കാരെ പിന്തുടരരുത്. അടുത്തതായിട്ട് അതിഥികളെ നല്ല മനസ്സോടെ സൽക്കരിക്കുക. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ നല്ല മനസ്സോടെ അവരെ സൽക്കരിച്ച് പറഞ്ഞയക്കുക. അടുത്തത് ദാരിദ്ര്യമായിരിക്കുമ്പോൾ ക്ഷമയുള്ളവരാവുക. എന്തെങ്കിലും പ്രയാസമോ ബുദ്ധിമുട്ടോ ജീവിതത്തിൽ വരുന്ന സമയത്ത് ക്ഷമയുണ്ടാവുക. അടുത്തത് നല്ല കാര്യങ്ങൾക്ക് സഹായിക്കുക. എന്തെങ്കിലും നല്ലൊരു കാര്യത്തിനാണ് എങ്കിൽ അത് സഹായിക്കുക, സഹായിച്ചു കൊള്ളുക. അടുത്തത് നിന്റെ തെറ്റുകളെ ചിന്തിക്കുക, പശ്ചാത്തപിക്കുക. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എപ്പോഴും നമുക്കൊരു മനസ്സിൽ വിഷമം വരണമെന്ന്. അതുപോലെ നിനക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. നമുക്ക് എന്താണോ ഉള്ളത് അതുകൊണ്ട് നമ്മൾ തൃപ്തിപ്പെടുക.
ഇനി അധികം ഉറങ്ങരുത്, അത് ഓർമ്മകേടിന് കാരണമാകും. കുറേ നേരം നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് മുഴുവനും ഈ ഉറക്കത്തിലേക്ക് പോവരുത്. ഉറങ്ങുന്ന സമയത്ത് ഒരു കണക്ക് വേണമെന്ന്, എപ്പോഴും ഇങ്ങനെ കിടന്ന് ഉറങ്ങരുത്. ഇനി ഒരു ദിവസം 100 വട്ടമെങ്കിലും പശ്ചാത്തപിക്കുക. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എങ്ങനെ പാപം നമുക്ക് മോചനം കിട്ടാൻ വേണ്ടിയിട്ട് പശ്ചാത്തപിക്കുക. ഇനി ഇരുട്ടത്ത് ഭക്ഷണം കഴിക്കരുത്. ഇരുട്ട് സമയത്ത്, കരണ്ടൊക്കെ ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത് വെളിച്ചമില്ലാത്ത സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിക്കരുത്. വായ നിറയെ ഇട്ട് ഭക്ഷിക്കരുത്. വായ നിറയെ ഭക്ഷണം ഇട്ട് ഇങ്ങനെ ചവച്ച് കഴിക്കരുത് എന്ന്. ഇന്നത്തെ വീഡിയോ ഇത്രയാണുള്ളൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതിൽ പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾ അത് തിരുത്താൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.